തളിപ്പറമ്പിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ വീടിനു നേരെയുണ്ടായ അക്രമം അപലപനീയമെന്ന് K P C C president Sunny Joseph. അക്രമം നടന്ന എസ് ഇർഷാദിന്റെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തളിപ്പറമ്പിൽ സി പി എം ഗുണ്ടകളുടെ നേതൃത്വത്തിലാണ് അക്രമം നടന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ നിയോജക മണ്ഡലത്തിൽ നടന്നിരിക്കുന്നത് തികച്ചും ജനാധിപത്യ ധ്വംസനമാണ്. ജില്ലയിൽ എവിടെയും കോൺഗ്രസ് പ്രവർത്തകരെ ഗാന്ധി സ്തൂപം സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന സി പി എം ജില്ലാ നേതാവിന്റെ പ്രസ്താവനയെക്കുറിച്ച് സി പി എം നിലപാട് എം വി ഗോവിന്ദനും സർക്കാർ നിലപാട് മുഖ്യമന്ത്രിയും വ്യക്തമാക്കണം. ജനാധിപത്യ വിശ്വാസികൾ അക്രമത്തെ അപലപിക്കണം. അക്രമങ്ങൾ കൊണ്ട് കോൺഗ്രസിനെ തകർക്കാൻ സാധിക്കില്ല. രാഷ്ട്രീയ പ്രവർത്തനം ജനാധിപത്യപരമായ ആശയപ്രചരണത്തിന്റെ അടിസ്ഥാനത്തിൽ നിർവഹിക്കാൻ തയ്യാറുണ്ടോയെന്ന് സി പി എമ്മിനെ വെല്ലുവിളിക്കുന്നു. മലപ്പട്ടത്ത് പോലീസിന്റെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായി. അക്രമകാരികൾ ഭീഷണി മുഴക്കുമ്പോൾ അവരെ നിയന്ത്രിക്കുന്നതിന് പകരം സമാധാനപരമായി പരിപാടി നടത്തുന്നവരോട് പിരിഞ്ഞുപോകാനാണ് പോലീസ് പറഞ്ഞത്. പോലീസിന്റെ നയം ഏകാധിപത്യപരമാണെന്നും ക്രിമിനലുകൾക്ക് ഒത്താശ ചെയ്യുകയാണെന്നും K P C C president advocate Sunny Joseph പറഞ്ഞു.
മലപ്പട്ടത്ത് ഞാൻ കണ്ടു, രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒരു എം എൽ എ ആണ്. അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി, അവർ പങ്കെടുക്കുന്ന ഒരു പരിപാടിക്ക്, കെ സുധാകരൻ എം പി പങ്കെടുക്കുന്ന പരിപാടിക്ക് അക്രമകാരികൾ ഭീഷണി മുഴക്കുമ്പോൾ അവരെ നിയന്ത്രിക്കുന്നതിന് പകരം നിങ്ങൾ പിരിഞ്ഞു പോകുക എന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്, കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന എം എൽ എ, ആ എം എൽ എയോട് അങ്ങനെയാണ് സംസാരിച്ചെങ്കിൽ അദ്ദേഹം അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട്, എ എസ് പിയോട് നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, പറയുന്നതിൻ്റെ നിയമം എന്താണ്, മര്യാദ എന്താണെന്ന് എ എസ് പിയോട് തർക്കിക്കുന്നത് ഞാൻ കണ്ടു. ആ തർക്കത്തിലാണ് അവർക്ക് അവസാനം ന- കോൺ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാർക്ക് അല്പമെങ്കിലും നീതി കിട്ടിയത്. ഇത് പോലീസിൻ്റെ നയം വളരെ തെറ്റാണ്, ഏകാധിപത്യപരമാണ്, ഭരണകക്ഷിയെ പിന്തുണയ്ക്കുകയാണ്, ക്രിമിനലുകൾക്ക് ഒത്താശ ചെയ്യുകയാണ്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.
P V Abdul Rasheed, D C C president Martin George, Muhammad Blathur, T Janardhanan, P T Jose, T Saraswathi, Sudeep James, T R Mohandas തുടങ്ങിയവരും സണ്ണി ജോസഫിനൊപ്പം ഉണ്ടായിരുന്നു. News bureau, Taliparamba.